ഹായ് ഹലോ, എല്ലാവർക്കും Geetha's world ലേക്ക് സ്വാഗതം. ഇന്നൊരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഞാനൊരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഈ തക്കാളി ചമ്മന്തിക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു തക്കാളി, മൂന്ന് പച്ചമുളക് കൊച്ചായിട്ട് അരിഞ്ഞത്, പിന്നെ കൊച്ചുള്ളി അത് കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്, പിന്നെ വേപ്പില ഇട്ടിട്ടുണ്ട്, പിന്നെ ഇതാ ഉപ്പിടുന്നുണ്ട്, പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ ഗ്യാസ് ഓണാക്കിയിട്ടില്ല. സാധാരണ നമ്മൾ അടുപ്പ് കത്തിച്ച് ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇതെല്ലാം ഇടുക. ഇത് അതിന് നേരെ തിരിച്ചാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അത് ഒരു പ്രത്യേക രുചി ഉണ്ടായി കേട്ടോ ഈ ചമ്മന്തിക്ക്. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇത് പച്ച വെളിച്ചെണ്ണയിലത്തെ രുചിയാണ് ഇതിന് വരിക. ഞാനിപ്പോൾ തീ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല രുചിയുള്ളൊരു ചമ്മന്തിയാണ്. ഞാൻ ലാസ്റ്റ് ഒരു മുട്ട ഇതിൽ കൂടെ ചേർക്കുന്നുണ്ട്. അത് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടാണ്. മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ട വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇത് കുട്ടി ചോറ് ചോറുണ്ണാം, കഞ്ഞി കുടിക്കുക. ഇതൊന്ന് ചെറു തീയിൽ മൂടിയിട്ടൊന്ന് വേവിക്കാം. കറിവേപ്പിലയാണ്. അപ്പോൾ ഇതാ നമ്മളുടെ തക്കാളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്.
Thank you for watching.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.